Cheruthuruthy government higher secondary സ്കൂളിൽ വിദ്യാർത്ഥി സംഘർഷം. പത്താം ക്ലാസ്സുകാരന് പ്ലസ് വൺ വിദ്യാർത്ഥികളുടെ ക്രൂരമർദ്ദനം നടന്നത് റാഗിംഗ് ആണെന്ന് രക്ഷിതാക്കളുടെ പരാതി.
ആറോളം പ്ലസ് വൺ വിദ്യാർത്ഥികൾ ചേർന്നാണ് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന വരവൂർ സ്വദേശിയായ വിദ്യാർത്ഥിയെയും കൂട്ടുകാരനെയും മർദ്ദിച്ചത്. കഴുത്തിന് പിൻഭാഗത്ത് സാരമായി പരിക്കേറ്റ വിദ്യാർത്ഥി തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടി. ഈ മാസം ഒന്നിനായിരുന്നു സംഭവം. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതൽ വിദ്യാർത്ഥികളെ സീനിയർ വിദ്യാർത്ഥികൾ റാഗ് ചെയ്യാറുണ്ടെന്നും ഇത് പരാതിപ്പെട്ടാൽ അതിന്റെ പേരിൽ മർദ്ദിക്കുന്നുണ്ടെന്നും സോഷ്യൽ മീഡിയയിലൂടെ വധഭീഷണി മുഴക്കിയതായും എന്നാൽ ഇതിനെതിരെ പരാതിപ്പെട്ടിട്ടും അധ്യാപകരും സ്കൂൾ അധികൃതരും യാതൊരുവിധ നടപടി സ്വീകരിച്ചില്ലെന്ന് മർദ്ദനമേറ്റ വിദ്യാർത്ഥി പറഞ്ഞു.
ഒമ്പതിൽ പഠിക്കുമ്പോൾ തുടങ്ങിയതാണ് നിരന്തരമായി അടിക്കൽ, റാഗിങ്, ക്ലാസ്സിൽ നിന്ന് പുറത്തിറങ്ങരുത് പറഞ്ഞ് എപ്പോഴും അടിക്കും. ഓരോ പ്രാവശ്യം അടിച്ചിട്ട് ചിറയുടെ ചുണ്ട് പൊളിക്കുക, പിന്നെ പോസ്റ്റർ ഒട്ടിച്ചു പറഞ്ഞിട്ട് പോസ്റ്റർ ആര് കയറിയെന്ന് പറഞ്ഞിട്ട് അതിനടിക്കുക, വയറ്റിക്ക് ഇടിക്ക് ഇടിവാളുകൊണ്ട് കുത്തി, തലയിലേക്ക് കുത്തി, നെഞ്ചത്തേക്ക് കുത്തി. എന്നിട്ടും എന്താണ് സാറന്മാരും ടീച്ചർമാരും കൂടി ഇന്ന സ്കൂളിൽ നിന്ന് പുറത്താക്കണമെന്നാണ് പറഞ്ഞത്. കംപ്ലൈൻറ്റ് കൊടുത്തതൊന്നും എച്ച് എം ഒന്നും പറയണില്ല.
സംഭവത്തിൽ രക്ഷിതാക്കൾ ചെറുതുരുത്തി പോലീസിൽ പരാതി നൽകി. ഇതിനെ തുടർന്ന് നിർബന്ധപൂർവം മർദ്ദനത്തിനിരയായ വിദ്യാർത്ഥികളോട് ടി സി വാങ്ങി വേറെ സ്കൂളിലേക്ക് പോകുവാൻ സ്കൂൾ അധികൃതർ ആവശ്യപ്പെട്ടെന്ന് എഴുതി വാങ്ങിയതായും രക്ഷിതാക്കൾ ആരോപിച്ചു. എന്നാൽ മർദ്ദനത്തിനിരയായ വിദ്യാർത്ഥികൾ നിരന്തരം സ്കൂളിലെ പ്രശ്നക്കാരാണെന്നും ഇവരെ സ്കൂളിൽ നിന്നും പുറത്താക്കിയിട്ടില്ലെന്നും സ്കൂൾ പ്രധാനാധ്യാപിക ആൻസി മാത്യു പറഞ്ഞു.
രണ്ട് വർഷമായിട്ട് നടക്കുന്ന പല ഇഷ്യൂസിലും ഇവർ ഉൾപ്പെടുന്നത് രണ്ട് കുട്ടികൾ. പേരൻസിനെ എപ്പോഴും വിളിപ്പിക്കും. അവർ വന്നിട്ട് ഇനി ഒരു ഇഷ്യൂ ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ച് പോകാറാണ് പതിവ്. അതിൽ സ്കൂൾ അടയ്ക്കുന്നതിന് മുമ്പും ഇങ്ങനെ ഇഷ്യൂ ഉണ്ടായപ്പോൾ ഞങ്ങൾ അവിടെ വിളിച്ചിരുത്തി ബിഹേവിയർ പ്രോബ്ലം എന്തെങ്കിലും ആച്ചാൽ അവരെ കൗൺസിലിങ്ങിന് വിധേയമാക്കണം എന്നൊക്കെ പേരൻസിനോട് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഇതുപോലെ ഈ കുട്ടികളും വേറെ കുട്ടികളും തമ്മിൽ സ്കൂൾ കോമ്പൗണ്ടിൽ അടിപിടി ഉണ്ടായപ്പോൾ മാഷുമാർ പോയിട്ടാണ് അത് പിന്തിരിപ്പിച്ച് കൊണ്ടുവന്നു. അത്രയുമാണ്.
പുറത്താക്കിയിട്ടില്ല.
ഇല്ല, അടി കിട്ടിയ കുട്ടികൾ ഒരു കുട്ടിയുടെ പേരാണ് പറഞ്ഞിട്ടുള്ളൂ. ആ കുട്ടീനെ എതിരെ പ്രിൻസിപ്പൽ, പ്ലസ് വണ്ണിലെ കുട്ടിയാണ്, പ്രിൻസിപ്പൽ നടപടി എടുത്തിട്ടുണ്ട്.
T C V Thrissur.